ഇന്നത്തെ വീഡിയോ മലയിഞ്ചിയെക്കുറിച്ചാണ്. മലയിഞ്ചി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇഞ്ചിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊരു ഇഞ്ചിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല വീതിയുള്ള ഇലകളാണ് മലയിഞ്ചിക്കുള്ളത്. പിന്നെ മലയിഞ്ചി കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് പല ഔഷധക്കൂട്ടുകളിലും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ അത് അതുകൂടാതെ വാണിജ്യാടിസ്ഥാനത്തിലും ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചിക്ക് തന്നെ നല്ലൊരു സുഗന്ധമാണല്ലോ, അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ലൊരു സുഗന്ധമാണ്. അതുപോലെ തന്നെ ഈ മലയിഞ്ചിയുടെ ഇലകൾക്കും നല്ലൊരു സുഗന്ധമാണുള്ളത്. പിന്നെ മലയിഞ്ചിയുടെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ചെറിയ ഒരു കിഴങ്ങ്, ഇതിൻ്റെ ഒരു ചെറിയ കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ, അത് വിത്തായി നട്ട് കഴിഞ്ഞാൽ നമ്മൾ വർഷമാകുമ്പോഴേക്കും വിളവെടുക്കാറാവും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുപത് മുപ്പത് കിലോയൊക്കെ ഒരു ചോട്ടിൽ നിന്നൊക്കെ പറിക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. കാരണം മൃഗങ്ങൾക്കൊക്കെ, ഈ പശു അതുപോലെ നാൽക്കാലികൾക്കൊക്കെ വയറിന് എന്തെങ്കിലും അസം അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, വയറ് കമ്പിക്കില്ല, അല്ലെങ്കിൽ ദഹനക്കേട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റൊമക്ക് പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കിഴങ്ങെടുത്തിട്ട് ഉപ്പ് ഇടിച്ച് പിഴിഞ്ഞ് ഉപ്പ് നീരിൽ ചാലിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു വ്യത്യാസം കാണാറുണ്ട്. നമ്മൾ അങ്ങനത്തെയുള്ള പർപ്പസിനൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൃഷിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനങ്ങനെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണത്. അപ്പോൾ വലിയ പരിചരണം ഇതിന് ആവശ്യമില്ല. ഈ മലയിഞ്ചി കൃഷിയുടെ ഒരു ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പന്നിശല്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഈ മലയിഞ്ചിനെ നശിപ്പിക്കാനായിട്ട് പന്നികൾ അങ്ങനെ ഒരു ശല്യം ഉണ്ടാവില്ല. കാരണം ഇന്നത്തെ കാലത്ത് കർഷകരൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് ഈ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് പന്നിയുടെയൊക്കെ ശല്യം കൊണ്ട് നമ്മുടെ വിളകളൊക്കെ നശിപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഈ മലയിഞ്ചിനെ ശല്യം ചെയ്യില്ല എന്നുള്ളതാണ്. അതുപോലെ മൃഗങ്ങളൊക്കെ വളർത്തുന്ന ക്ഷീരകർഷകരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ പശു, ആട് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കുറച്ച് ചോട് മലയിഞ്ചി തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു ആവശ്യം വരുമ്പോൾ, ഇതുപോലെ മൃഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് നമുക്ക് ആശുപത്രി കേസുകളൊക്കെ പെട്ടെന്ന് അതിനൊക്കെ സൗകര്യം ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊടുക്കാവുന്ന ഹോം മെഡിസിൻസ് ഒക്കെ കൊടു അതിന് വേണ്ടിയിട്ട് നമുക്ക് മലയിഞ്ചി ഉപയോഗിക്കാം. മലയിഞ്ചിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thanks for watching.